ഇപ്പൊ ദക്ഷിണ കേരളത്തിൽ നിന്ന് ചില ആളുകൾ ഉപദേശവുമായി വരുന്നു. മലബാറിനെ നോക്കിയിട്ട് ദക്ഷിണക്കാരാ നിന്റെ ഉപദേശം വേണ്ട. എന്താ അവർ പറയുന്നത്? മുസ്ലിം സംഘടനകൾ പരസ്പരം തീവ്രവാദം ആരോപിക്കരുത് എന്ന്. എന്ന് പറഞ്ഞാൽ അവരുടെയും വിഷയം ഇതാണ്. എസ് കെ എസ് എസ് എഫിന്റെ ആദർശ വിശദീകരണങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോ ഈ വിശദീകരണ പരിപാടികളിൽ വഹാബിസം തീവ്രവാദമാണെന്ന് പറഞ്ഞാൽ, സലഫിസം തീവ്രവാദമാണെന്ന് പറഞ്ഞാൽ, മൗദൂദിസം അപകടമാണ് തീവ്രവാദത്തിലേക്കാണെന്ന് പറഞ്ഞാൽ, അപ്പൊ ചില ആളുകൾക്ക് ഇത് പരസ്പരം തീവ്രവാദം ആരോപിക്കാണ്. അത് സംഘപരിവാറിന് അന്നം നൽകലാണ്. സംഘപരിവാർ വളരാൻ കാരണമാകും. ദക്ഷിണക്കാരനോട് പറയുന്നു, ഞങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇത് അപകടമാണ്. പിന്നെ ഇവരെ താലോലിച്ച് വളർത്തണോ? ഈ തീവ്രവാദം ഉപേക്ഷിക്കാത്ത കേരളത്തിലെ കെ എൻ എമ്മിനോടും അതേപോലെ വിസ്ഡം ഗ്രൂപ്പിനോടും മറ്റുള്ള മൗലവിമാരോടും അവരുടെ സംഘടനകളോടും ഞങ്ങളിത് ആരോപണം നിർത്തിക്കോളാം. കേരളത്തിലെ വിസ്ഡം ഗ്രൂപ്പിന്റെ സംസ്ഥാന കമ്മിറ്റി, കെ എൻ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി, അങ്ങനെ ഏതൊക്കെ മുജാഹിദ് ഗ്രൂപ്പുകളുണ്ടോ, നിങ്ങൾ പരസ്യമായി കിതാബു തൗഹീദിനെതിരെ, ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയങ്ങൾക്കെതിരെ നിങ്ങൾ പ്രമേയം പാസാക്കി ഞങ്ങളിത് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പണി നിർത്താം. ജമാഅത്തെ ഇസ്ലാമിക്കാരനോട് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആ പണി ചെയ്താൽ ഞങ്ങളിത് നിർത്താം. അല്ലാത്ത കാലത്തോളം നിങ്ങളുടെ ഈ ഉള്ളിലുള്ള ചെന്നായെ ഞങ്ങൾ തുറന്നു കാണിക്കും. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ സൗഹൃദ ക്രിസ്മസ് നടത്തി പള്ളിയിൽ, ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ പള്ളിയിൽ വല്ലാത്ത മതസൗഹാർദ്ദമാണ്. ഇതാണോ മതസൗഹാർദ്ദം? അള്ളാന്റെ പള്ളിക്കുള്ളിലേക്ക്, പള്ളിയുടെ ഉള്ളിൽ ക്രിസ്മസ് സൗഹൃദ സംഗമം നടത്തുക. ക്രിസ്മസ് ആഘോഷം പള്ളിയിൽ, ഓണാഘോഷം പള്ളിയിൽ, സൗഹൃദ ജുമുഅ പള്ളിയിൽ, നാട്ടിലെ ഹിന്ദുക്കളെയും ആണുങ്ങളെയും പെണ്ണുങ്ങളൊക്കെ പള്ളി കൊണ്ടുവന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ നാണമുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു പരിപാടി നടത്തണമെങ്കിൽ നാട്ടിൽ ഓഡിറ്റോറിയങ്ങളില്ലേ? ഒരു മതസൗഹാർദ്ദ സമ്മേളനം നടത്തണമെങ്കിൽ അതിന് പള്ളിയും ജുമുഅയും ഇങ്ങനെ ഉപയോഗപ്പെടുത്തണോ? ഇത് പറഞ്ഞ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾ മതസൗഹാർദ്ദത്തിന് എതിരാണെന്ന് പള്ളിക്കൊരു മാന്യതല്ലേ? ആണുങ്ങളായ നമുക്ക് പോലും പലപ്പോഴും പള്ളി കയറാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. പള്ളി പരിശുദ്ധമായ കേന്ദ്രമല്ലേ? പള്ളിയിലേക്ക് കടക്കണമെങ്കിൽ ആണുങ്ങളായ നമുക്ക് പോലും എപ്പോഴും പറ്റുമോ? സുന്നിയായ അല്ലെങ്കിൽ മുസ്ലിമായ പ്രായപൂർത്തിയുള്ള ഒരു പുരുഷന് പള്ളിയിൽ കയറൽ നിഷിദ്ധമായ ഘട്ടങ്ങളുണ്ട്. അശുദ്ധിയുള്ള ഘട്ടങ്ങളിൽ വലിയ അശുദ്ധി ശുദ്ധിയായി കുളിച്ച് വൃത്തിയായിട്ടേ പള്ളി കയറാൻ പാടുള്ളൂ. അങ്ങനത്തെ പള്ളി, നമുക്ക് പോലും റിസ്ട്രിക്ഷൻ ഉള്ള പള്ളി, ആ പള്ളിയിലേക്ക് മതസൗഹാർദ്ദത്തിന്റെ പേരിൽ ഓണാഘോഷത്തിന്റെയും ക്രിസ്മസ് ആഘോഷത്തിന്റെയും സൗഹൃദ ജുമ, വെള്ളിയാഴ്ച ജുമക്ക് പോലും ആണിനെയും പെണ്ണിനെയും കയറ്റിയിട്ട് ഇങ്ങനെ മതസൗഹാർദ്ദം അഭിനയിച്ച് കാപട്യം കാണിക്കേണ്ട ഗതികേട് ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഈ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായകളാണ്. നിങ്ങളുടെ ഉള്ളിലെ ഈ ചെന്നായ, നിങ്ങൾ ഈ പുള്ളിക്കുപ്പായമിട്ട് ഈ ആട്ടിൻ തോലണിഞ്ഞ് തീവ്രവാദത്തിന് മേലാപ്പ് ചാർത്തി വരുന്ന ഈ കോപ്രായങ്ങളെ ഞങ്ങൾ തുറന്ന് കാണിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് മധ്യസ്ഥ റോളിൽ വരുന്ന ദക്ഷിണക്കാരനോട് പറയുന്നത്, നിങ്ങൾ ഉപദേശിക്കാൻ സമസ്തക്ക് നേരെയല്ല വരേണ്ടത്, നിങ്ങൾ ഉപദേശിക്കേണ്ടത് വഹാബികളോടാണ്, കെ എൻ എമ്മിനോടാണ്, വിസ്ഡം ഗ്രൂപ്പിനോടാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാരോടാണ്. അവരോട് ആത്മാർത്ഥമായി ഈ മൗദൂദിസവും വഹാബിസവും സലഫിസവും വലിച്ചെറിഞ്ഞ് പാരമ്പര്യത്തിന്റെ വഴിയിലേക്ക് തിരിച്ചു വരാൻ പറയണം. അല്ലാത്ത കാലത്തോളം സമസ്തയും എസ് കെ എസ് എസ് എഫും ഈ ദുരന്തം പറഞ്ഞുകൊണ്ടേയിരിക്കും. തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ പറയണത് കൃത്യമായി പറയും. അത് ആര് പറഞ്ഞാലും. സമസ്തയോ സമസ്തയുടെ പത്രമോ എസ് കെ എസ് എസ് എഫോ ആരിൽ നിന്നും അച്ചാരം വാങ്ങിയിട്ടില്ല. ഇപ്പൊ നമുക്കറിയാം, ഈ അടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാവ് ന്യൂനപക്ഷത്തിനെതിരെ, അതേപോലെ മുസ്ലിം സമുദായത്തിനെതിരെ അയാൾ പറഞ്ഞപ്പോ അതിനെതിരെ എഡിറ്റോറിയൽ എഴുതി നിരന്തരം അതിന്റെ വാർത്തയും ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച് ശക്തമായി മറുപടി പറഞ്ഞ പ്രസ്ഥാനമാണ് സമസ്ത. സമസ്തയുടെ പത്രം സുപ്രഭാതം. നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇന്ത്യ രാജ്യത്തെ ഈ കൊച്ചു കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഇടതുപക്ഷത്താണെങ്കിലും വലതുപക്ഷത്താണെങ്കിലും ഉള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടത്തിൽ ഒറിജിനൽ കമ്മ്യൂണിസം എന്തേ ഇവിടെ വിജയിക്കാതെ പോയത്? ഇവിടെ സി പി എം ആണെങ്കിലും സി പി ഐ ആണെങ്കിലും മറ്റുള്ള ഏത് പിന്നെ സി എം പി ആണെങ്കിലും ഏത് പാർട്ടികളാവട്ടെ, സി എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആണല്ലോ. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിങ്ങൾക്ക് പറയാൻ കഴിയോ ഒറിജിനൽ കമ്മ്യൂണിസ്റ്റുകളുടെ എണ്ണം പറയാൻ? സി പി എമ്മിന് കഴിയോ? നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെ പാർട്ടി മെമ്പർമാരെ പറയാൻ കഴിയും. ഒറിജിനൽ കമ്മ്യൂണിസ്റ്റ്, മതനിഷേധികളായ കമ്മ്യൂണിസ്റ്റ് എന്തേ നിങ്ങൾക്ക് കേരളത്തിൽ വളരാൻ പോകാതെ സാധിച്ചത്? എന്തേ നിങ്ങളുടെ വളർച്ച മുരടിച്ചത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഒറിജിനൽ മതവിരുദ്ധമായ കമ്മ്യൂണിസം വിജയിപ്പിച്ചെടുക്കാൻ കേരളത്തിൽ കഴിയാതെ പോയത് ഇവിടെ മതസംഘടനകൾ, പ്രത്യേകിച്ച് സമസ്ത പോലെയുള്ള പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. കമ്മ്യൂണിസം എന്ന് പറയുന്ന മതനിഷേധത്തിന്റെ ആശയത്തെ ഏത് വിധേനയും ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. അത് സമസ്തയുടെ എന്നത്തെയും നിലപാടാണ്, എസ് കെ എസ് എസ് എഫിന്റെ നിലപാടാണ്. എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേക്ക് സമസ്തയുടെ ചില പ്രവർത്തകരെയും സമസ്തയുടെ പത്രത്തെയും സമസ്തയുടെ സംഘടനകളെയും കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്താൻ ആരും ശ്രമിക്കേണ്ടതില്ല. ഒറിജിനൽ കമ്മ്യൂണിസത്തെ ശക്തമായി ഞങ്ങളൊക്കെ എന്നും എതിർത്ത് പോന്നിട്ടുണ്ട്. ഞാൻ വളരെ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലത്ത് എൻ്റെ നാട്ടില് ആദ്യമായി ഒരു പ്രസംഗം നടത്തി. എൻ്റെ പ്രസംഗം കമ്മ്യൂണിസത്തിനെതിരായിരുന്നു. ദറസിൽ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. എൻ്റെ നാട്ടിലെ കുറെ ആളുകൾ എതിർപ്പുമായി വന്നു. അന്ന് മുത്താലിമ് പഠിച്ചുള്ളൊരു പ്രസംഗം നടത്താം. കാരണം അന്ന് മുതൽ നമ്മുടെ നേതാക്കൾ മദ്രസകളിലാണെങ്കിലും ദർസുകളിലാണെങ്കിലും കോളേജുകളിലാണെങ്കിലും ഇസ്ലാമിനെതിരായ, അത് കമ്മ്യൂണിസം ആണെങ്കിലും ശരി, ലിബറലിസം ആണെങ്കിലും ശരി, ഏത് ഇസങ്ങളാണെങ്കിലും ശരി, മതത്തിനെതിരാകുന്ന സകല ശക്തികളെയും ആ വഴിക്ക് സമസ്ത എന്നും എതിർത്ത് തോൽപ്പിച്ചുകൊണ്ടേയിരിക്കും.
ആ പക്ഷെ തന്നെ ഇപ്പോഴും സുപ്രഭാതവും സമസ്തയുള്ളത്. തെറ്റിദ്ധാരണ ആരൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാലും ഒരു കാര്യം മനസ്സിലാക്കണം. ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷിക മഹാസമ്മേളനം നടത്തുമ്പോ ഇനിയും നമ്മുടെ ഈ വഴികളൊക്കെ ശക്തിപ്പെട്ട് മുന്നോട്ട് പോകണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തിന്? ഇവിടെ നേരായ ഒരു സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണം, നമ്മുടെ പാരമ്പര്യത്തിന്റെ വഴി നിലനിൽക്കണം. വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പ കാണിച്ചു തന്ന സമസ്തയുടെ വഴി ഏതാ? മമ്പറ തങ്ങളുടെ വഴി, വെളിയങ്കോട്ട ഉമർ ഖാ തങ്ങളുടെ വഴി, പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ വഴി, പാണക്കാട്ടെ പി എം എസ് എപ്പുക്കോയ തങ്ങളുടെ വഴി, ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ വഴി, കേരളത്തിലെ തങ്ങന്മാര് നിലനിർത്തിയ മഹാന്മാരുടെ വഴി, കോഴിക്കോട്ടെ ജിഫ്രി തങ്ങൾ നിലനിർത്തിയ വഴി, അതേപോലെ ബഹുമാനപ്പെട്ട ജമലുല്ലൈലി സാദാത്തുക്കൾ നിലനിർത്തിയ വഴി, സകല തങ്ങന്മാരും നിലനിർത്തിയ വഴി, ഔലിയാക്കൾ നിലനിർത്തിയ വഴി, ഇവിടെ അച്ചടക്കത്തോടുകൂടെ അടുത്ത തലമുറക്ക് ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മുടെ മദ്രസകൾ നിലനിൽക്കണം, പള്ളി മഹലുകൾ നിലനിൽക്കണം. ഈ പഴയ പാരമ്പര്യം ഇവിടെ സൗഹൃദത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകണം. അത് ഇൻഷാ അല്ലാ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇത് സ്വപ്നം കണ്ട ആരും നടക്കണ്ട. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇങ്ങനെ വളർന്ന് പന്തലിക്കുമ്പോ സമസ്ത പൊട്ടിക്കാണാൻ ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ട്. അതാരാ നമുക്കറിയാം? ഇവിടുത്തെ വഹാബികൾ, ഇവിടുത്തെ മൗദൂദികൾ, ഈ തൽപര കക്ഷികൾ. സമസ്ത ആർക്കൊക്കെ എതിര് പറഞ്ഞിട്ടുണ്ടോ അവര് സമസ്തക്ക് എതിരാവുമല്ലോ. സമസ്തയുടെ പണി അതാണ്, നേരായ വഴിക്കെതിരെ പഴച്ച പ്രസ്ഥാനങ്ങളെ തുറന്നു കാണിക്കൽ. പഴച്ച ത്വരീഖത്തുകൾ ഉണ്ടാകും, പുത്തൻ പ്രസ്ഥാനക്കാരുണ്ടാകും, തീവ്രവാദ സംഘടനകൾ ഉണ്ടാകും, പഴച്ച ചിന്താഗതിക്കാരുണ്ടാകും, പഴച്ച സംഘടനകൾ ഉണ്ടാകും. അപ്പൊ അവരൊക്കെ സമസ്തക്കെതിരാവും. സമസ്തക്കെതിരെ, സമസ്തയുടെ നേതാക്കൾക്കെതിരെ അവർ ആരോപണങ്ങൾ ഉന്നയിക്കും, അവരെ കള്ളത്തരത്തിൽ പ്രചരണം നടത്തും. എന്നിട്ട് പറയും സമസ്ത പാണക്കാട്ട് തങ്ങന്മാർക്കെതിരാണ്, പാണക്കാട്ട് തങ്ങന്മാരും സമസ്തയും എതിരാണ്. ആരാണ് ഈ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നത്? നിങ്ങളൊന്നറിയണം, പാണക്കാട്ട് സാദാത്തുക്കളും സമസ്തയുടെ ഉലമാക്കളും സമസ്തയുടെ സംഘടനകളും ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകും. ഇവിടെ വിഷയം എന്താണ്? പാണക്കാട്ട് തങ്ങന്മാർക്കെതിരെ പറയുന്നത് നിങ്ങൾ ചിന്തിക്കണം. ഈ കേരളത്തിലെ വഹാബികളാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന വഹാബികൾ. വഹാബി പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവ് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് എന്താണ്? പാണക്കാട്ടെ തങ്ങന്മാർക്കും മറ്റൊരു തങ്ങന്മാർക്കും മുത്തുനബിയുമായി കുടുംബ ബന്ധമില്ല. എത്ര ഗൗരവമായ ആരോപണമാണ്. ഇവർ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളല്ല. തങ്ങന്മാരുടെ തറവാടിനെ ചോദ്യം ചെയ്യുക, മുത്തനബിയുമായി അവർക്ക് ആദർശ ബന്ധമില്ല എന്ന് പറയുക. ഒറിജിനൽ ജമാഅത്ത് ആചാര്യനായ ഒ അബ്ദുള്ള, ഒ അബ്ദുള്ള പറഞ്ഞത് എന്താണ്? പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളെ ശബരിമലയിലെ മേൽശാന്തിയാക്കണം എഴുതിയില്ലേ? ഫേസ്ബുക്കിലിട്ടില്ലേ? പ്രസംഗിച്ചില്ലേ? ഓ അബ്ദുള്ള, ജമാഅത്തെ ഇസ്ലാമിക്കാർ സംഘടന നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിലും ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒറിജിനൽ മൗദൂദികളിൽ ഒരാളാണ് ഒ അബ്ദുള്ള. ഇതൊക്കെ കേൾക്കുമ്പോ ഞങ്ങൾ എതിർക്കും. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായ സുഹൈർ ചുങ്കത്തറ നമ്മുടെ ജില്ലക്കാരനാണല്ലോ, മൗലവി സുഹൈർ ചുങ്കത്തറ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ആക്ഷേപിച്ചത് എങ്ങനെയെന്നറിയോ? ശ്രീ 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 രവിശങ്കർ, മാതാ അമൃതാനന്ദമയി ദേവി എന്നിട്ട് പറയാ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ഈ പേരൊന്നും അവരുടെ മാതാപിതാക്കൾ ഇട്ടുകൊടുത്ത പേരല്ല, ഇതൊക്കെ പിന്നെ അവരുടെ അനുയായികൾ ഇട്ടുകൊടുത്ത പേരാ, അല്ലെങ്കിൽ അവർ സ്വയം ഇട്ട പേരാ. സയ്യിദ് അതിനെ കളിയാക്ക, തങ്ങൾ അതിനെ കളിയാക്ക. അതിന് തങ്ങളെ കളിയാക്കാൻ വേണ്ടി മാതാ അമൃതാനന്ദമയ്യെയും ശ്രീ ശ്രീ രവിശങ്കരെ ഒക്കെ ആക്ഷേപിക്ക. ഞാനൊന്ന് ചോദിക്കട്ടെ മുജാഹിദുകാരോട്, സുഹൈർ മൗലവിയോട്, നിങ്ങളെ നിങ്ങളുടെ അനുയായികൾ സ്റ്റേജിലേക്ക് വിളിക്കെങ്ങനെ മൗലവി? നോട്ടീസിൽ എങ്ങനെ സുഹൈർ മൗലവി ചുങ്കത്തറ? ഈ മൗലവി എന്ന പട്ടം നിങ്ങളുടെ മാതാപിതാക്കൾ ഇട്ടു തന്ന പേരാണോ? മൗലവി എന്ന പട്ടം നിങ്ങൾ ഏതെങ്കിലും കോളേജിൽ പഠിച്ച് കിട്ടിയ ബിരുദമാണോ? നിങ്ങളുടെ അനുയായികളും നിങ്ങളുടെ ആളുകളും നിങ്ങളെ ബഹുമാനിച്ച് പറയുന്ന ഒരു വാക്കല്ലേ മൗലവി എന്നത്? ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കളെ സയ്യിദ് എന്ന് പറയും, ഞങ്ങൾ ഞങ്ങളുടെ തങ്ങന്മാരെ തങ്ങന്മാരെന്ന് പറയും. അവർ വരുമ്പോ ഞങ്ങൾ തക്ബീർ ചൊല്ലും, അവരുടെ കൈ ഞങ്ങൾ മുത്തും, അവരെ ആദരിക്കും, അവരെ ഏൽപ്പിച്ചു തരുന്ന ഉറുക്കും മന്ത്രവും ഞങ്ങൾ ഏറ്റെടുക്കും. ഇതാ ഞങ്ങളുടെ വഴി. ഇത് നിങ്ങൾക്ക് പറ്റൂല, അതാ പ്രശ്നം. അപ്പൊ തങ്ങന്മാരില്ല എന്ന് പറയാ, പാണക്കാട്ടെ തങ്ങന്മാരെ ആക്ഷേപിക്ക. ജിദ്ദ ഇസ്ലാഹി സെന്ററാണ്, പാണക്കാട് ഒരു വട്ടമേശയുണ്ട്. പൂക്കോയത്തങ്ങൾക്ക് അത് കിട്ടിയത് എങ്ങനെയാണ്? പൂക്കോയത്തങ്ങളുടെ കറാമത്തിന്റെ ഫലമായി ഒരാശാരി പണി കഴിപ്പിച്ചു കൊടുത്തതാണ് ആ വട്ടമേശ. ആ വട്ടമേശയുടെ അടുത്തിരുന്ന് ചുറ്റുഭാഗത്തുള്ള ആളുകൾക്ക് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉറുക്കുണ്ടാക്കി കൊടുക്കുകയാണ്. ഇത് രഹസ്യമായി വീഡിയോയിൽ പകർത്തിയിട്ട് അറബിയിൽ വിശദീകരണം, ഇന്നഹു വ ഉസ്റതുഹു, ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബവും ആരെക്കുറിച്ച്? സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്, അവരും അവരുടെ കുടുംബവും അവരുടെ മക്കളും അവരുടെ സഹോദരങ്ങളും ഒക്കെ കേരളത്തിൽ ഖുറാഫാത്ത് പ്രചരിപ്പിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞ് ഡോക്യുമെന്ററി ഉണ്ടാക്കിയ അറബികൾക്കിടയിൽ ഇവിടത്തെ ഔദ്യോഗിക മുജാഹിദ് വിഭാഗത്തിന്റെ ജിദ്ദ ഇസ്ലാഹി സെന്റർ അല്ല ഈ തമ്മാടിത്തരം ചെയ്തത്? ഞങ്ങൾ അതിനെ പ്രതികരിക്കും. ഇത് പ്രതികരിക്കുമ്പോ ഇവർക്ക് സഹിക്കൂല. ആർക്ക്? വഹാബികൾക്ക് സഹിക്കൂല. അപ്പൊ ഇവരിങ്ങനെ ഗൂഢാലോചന നടത്തിയിട്ട് വഹാബികളും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒരുക്കിയ കെണിയാണ് ഈ തരത്തിലുള്ള കുപ്രചരണങ്ങൾ. നമ്മൾ മനസ്സിലാക്കണം. കുറെ ആളുകൾ ലീഗ് വിരുദ്ധരെന്ന് പറയാ, നിരന്തരമായി ലീഗ് വിരുദ്ധര്, ലീഗ് അനുകൂലികള്. രണ്ടാഴ്ച ആരായത് ഇവിടെ സൃഷ്ടിച്ചത് ഇങ്ങനെ ഒരു നരേഷൻ? ഒരു വിഭാഗത്തെ ലീഗ് വിരുദ്ധരെന്ന് പറഞ്ഞ എന്താ കാരണം? ഈ സമസ്തക്കാര് വഹാബികൾക്കെതിരെ ഇങ്ങനെ പറഞ്ഞാൽ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറഞ്ഞാൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ കൂട്ടുകൂടിയാൽ അപകടമാണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പരിശോധിച്ച് നോക്ക്, ഒരു വിവാദം വന്നാൽ ആദ്യം മീഡിയ വൺ ചാനലിനായിരിക്കും അത് പുറത്തു വന്നിട്ടുണ്ടാവുക. ആ പിന്നെ ബാക്കിയുള്ള ചാനലുകളൊക്കെ അത് ഏറ്റുപിടിക്കും. ഇതാ ലീഗ് വിരുദ്ധർ വരുന്നു, ലീഗ് വിരുദ്ധർ പോകുന്നു, ലീഗ് വിരുദ്ധർ അങ്ങട്ടായി ഇങ്ങട്ടായി. ഇതിങ്ങനെ ഈ ബൈനറി ഉണ്ടാക്കിയിട്ട് തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുന്ന ഇവരുടെ കുതന്ത്രങ്ങളിൽ ഞങ്ങൾ പെട്ടുപോകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ട.
ഞങ്ങളുടെ നേതാക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കൾ സയ്യിദുൽ ഉലമ ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങളുടെയും ഷെയ്ഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദിന്റെയും ബഹുമാനപ്പെട്ട ഷെയ്ഖുന എം ടി ഉസ്താദിന്റെയും അതേ അതോടൊപ്പം തന്നെ കൊയ്യോട് ഉസ്താദ് ഉൾപ്പെടെ സമസ്തയുടെ മുശാവറാംഗങ്ങളുടെ, പാണക്കാട്ടെ തങ്ങന്മാരുടെ, കോഴിക്കോട് ഖാദിമാരുടെ, മറ്റു തങ്ങന്മാരുടെ ഒക്കെ നേതൃത്വത്തിൽ ഐക്യത്തോടെ ഇസ്സത്തോടെ ഒറ്റക്കെട്ടായി സമസ്തയും സമസ്തയുടെ പ്രവർത്തനങ്ങളും അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പിന്നെ നമുക്കിടയിൽ ചില ബൈനറി ഉണ്ടാക്കാൻ ചില അകത്തുള്ള ചില കുട്ടികളും ശ്രമിച്ചു. അതിന് അതും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സമസ്തക്ക് ചിലപ്പോൾ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. സമസ്തക്ക് ചില ആളുകളെ കുറിച്ച് അപകടം പറഞ്ഞു കൊടുക്കേണ്ടി വരും. സമസ്ത ഏറ്റവും അവസാനമായി നടപടി സ്വീകരിച്ചത് സി ഐ സി സംവിധാനത്തിനെതിരെയാണ്. എന്തിനാണ് സമസ്ത ഒരു വലിയ വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാനാണോ? വാഫികൾ വഫിയകൾ സമസ്തയുടെ കീഴിൽ വളർന്നു വരേണ്ട മക്കൾ, അവരെ നമ്മൾ ശത്രുക്കളാക്കണോ? ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, നമ്മൾ അവരെ ഒഴിവാക്കണോ? സമസ്ത സമസ്തയുടെ നേതാക്കളുടെ അപകടം മണത്തറിഞ്ഞു. ആ അപകടം പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് കേട്ട് തിരുത്തേണ്ടതിന് പകരം അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നല്ലൊരു പണ്ഡിതനാണ്, അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു റൂട്ട് സമസ്തയുടെ പാരമ്പര്യത്തിനും സമസ്ത പ്രതിനിധീകരിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും സമസ്തയുടെ സംഘടനാ വഴിക്കും ആശയപരമായും സംഘടനാപരമായും എതിരായി അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും ക്ലാസുകളും എഴുത്തുകളും ഇടപെടലുകളും കുട്ടികളുടെ നിർദ്ദേശങ്ങളൊക്കെ നിരന്തരമായ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സമസ്ത ഇടപെട്ടു. ഈ സമസ്ത ഇടപെട്ട് അദ്ദേഹത്തെ പലപ്പോഴും ചർച്ചയ്ക്ക് വിളിച്ചു, അദ്ദേഹത്തോട് ഉപദേശിച്ചു, നിങ്ങൾ ഇതിന്ന് പിന്തിരിയണമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴൊക്കെ അദ്ദേഹം ഒരു വാശിയോടുകൂടെ സമസ്തയുടെ ഉലമാക്കളെ ഞാൻ സംവാദത്തിന് തയ്യാറാണ്. ഇതാണോ അദ്ദേഹത്തിന്റെ ഒരു ആശയം പറയുമ്പോ ഇതാരാ പറയുന്നത്? സമസ്ത മുശാവറ വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാർ വിലയിരുത്തത് തെറ്റാണെന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കുമ്പോ അതിനെ തിരുത്തുന്നതിന് പകരം ഞാൻ നിങ്ങളോട് സംവാദത്തിന് തയ്യാറാണ്, കിതാബ് കൊണ്ട് ഞാൻ തെളിയിച്ചു തരാം എന്ന് പറഞ്ഞ് വെല്ലുവിളിയോടുകൂടെ വരുന്ന സമീപനമാണ് പലപ്പോഴും ഉണ്ടായത്. സമസ്ത സി ഐ സിയുടെ കീഴിലായിരുന്നു, പിന്നെ സമസ്ത സമസ്തയുടെ കീഴിലായിരുന്നു സി ഐ സി. അങ്ങനെയായിരുന്നു അവരുടെ പരസ്യം. വാഫി വഫിയ സമസ്ത അംഗീകരിച്ച സിലബസ്, സമസ്ത അംഗീകരിച്ച സംവിധാനം, സമസ്തയുടെ കീഴിൽ പരസ്യങ്ങൾ അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് ഈ കുട്ടികളെ രക്ഷിതാക്കൾ കൊണ്ട് ചേർത്തത്, സമസ്തയുടെ കീഴിലായതുകൊണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു വാഫി പറയട്ടെ, ഒരു വഫിയ പറയട്ടെ, നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെ ഈ ഒരു സംവിധാനത്തിൽ കൊണ്ടു ചേർത്തത് എന്തുകൊണ്ടാ? രണ്ട് വിദ്യാഭ്യാസവും പഠിക്കുന്ന സംവിധാനം കാന്തപുരം മകൻ നടത്തുന്നില്ല, എന്തേ കൊണ്ടു ചേർക്കാതിരുന്നത്? രണ്ട് വിദ്യാഭ്യാസം മുജാഹിദ് നടത്തുന്നില്ല, എന്തേ ചേർക്കാതിരുന്നത് നിങ്ങളുടെ രക്ഷിതാക്കൾ? ജമാഅത്തെ ഇസ്ലാമിക്കാരെ നടത്തുന്നില്ലേ ശാന്തപുരത്തെ കൊല്ല രണ്ട് വിദ്യാഭ്യാസം കൊടുക്കുന്ന കോളേജ്? നിങ്ങളുടെ രക്ഷിതാക്കൾ ഒരു വാഫി കോളേജിൽ വഫിയ കോളേജിൽ നിങ്ങളെ കൊണ്ട് ചേർത്തത് സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനമായതുകൊണ്ടായിരുന്നില്ലേ? പിന്നെ എന്താ സംഭവിച്ചത്? സമസ്ത ഇടപെടാൻ തുടങ്ങിയപ്പോ ഇവർ തീരുമാനിച്ചു സമസ്തയുടെ കീഴിലാവണ്ട. അതിനാദ്യം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയുടെ തുടക്കത്തില് ഇവരുടെ ഭരണഘടന തിരുത്തി, സമസ്തയെ വെട്ടിമാറ്റി. സമസ്തയുടെ കീഴിൽ സമസ്തയുടെ നിർദ്ദേശ ഉപദേശം അനുസരിച്ച് പോവുക എന്ന ക്ലോസ് സി ഐ സിയുടെ ഭരണഘടനയിൽ നിന്ന് വെട്ടി സമസ്തയെ ത്വലാഖ് ചൊല്ലി. ആര്? C I C. Wafy Wafiya സംവിധാനത്തിന്റെ ബോഡി സമസ്തയെയാണ് ആദ്യം ഒഴിവാക്കിയത്.
സമസ്തയുടെ പ്രസിഡന്റ് ഉപദേശക സമിതിയിൽ ഉണ്ടായിരുന്നത് ഒഴിവാക്കി. സമസ്തക്ക് പറ്റാത്ത രൂപത്തിൽ മൂന്നിലധികം അപകടകരമായ രൂപത്തിൽ ഭരണഘടന തിരുത്തി സമസ്തയെ അവർ പറ്റ ഒഴിവാക്കി. പിന്നീട് പരസ്യമായി ഹക്കീം ഫൈസി തന്നെ പറഞ്ഞിട്ടുണ്ട് സമസ്തക്ക് ഇതിൽ യാതൊരു റൈറ്റും ഇല്ല എന്നത് നിങ്ങൾക്കറിയാലോ. ഇതിനൊക്കെ ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതിയുള്ള മുശാവറയിലാണ് സി ഐ സിയുമായി സമസ്ത ബന്ധം വിച്ഛേദിക്കുന്നത്. അത് നിങ്ങൾ പഠിക്കണം. സമസ്ത ആദ്യം പോയി അവരെ ഒഴിവാക്കിയതല്ല, സമസ്തയെ ഇവരാദ്യം ഒഴിവാക്കി. എന്നിട്ടും നിരന്തരമായ ചർച്ചകളും മറ്റും നടത്തി. പക്ഷെ അവർ വഴങ്ങാൻ തയ്യാറായില്ല. ഇപ്പോഴും ഏറ്റവും അവസാനം കഴിഞ്ഞ ഡിസംബർ പതിനൊന്നിന് ചേർന്ന മുശാവറ അന്തിമമായി സി ഐ സിയുമായി ഇനി ബന്ധമില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോഴും അവിടെ ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്. എന്താ ക്ലോസ്? പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു അഭ്യർത്ഥനയുണ്ട്. ഏറ്റവും അവസാനം വെച്ച ഒമ്പത് നിബന്ധനകൾ അവർ അംഗീകരിച്ചു വന്നാൽ സമസ്ത പറഞ്ഞു, തങ്ങൾ പറഞ്ഞതുപോലെ സമസ്തയും മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ആബിദ് ഹുസൈൻ തങ്ങൾ ഉൾപ്പെടെ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വം തയ്യാറാക്കിയ രണ്ട് സിറ്റിംഗിൽ തയ്യാറാക്കിയ ഒമ്പത് നിബന്ധന അത് അവർ അംഗീകരിച്ച് നടപ്പാക്കി വന്നാൽ ഇനിയും സമസ്തയുടെ തീരുമാനം തിരുത്തി സി ഐ സി അംഗീകരിക്കാൻ സമസ്ത തയ്യാറാകും. പക്ഷെ ഇവർ തിരുത്താൻ തയ്യാറാവണം. തയ്യാറല്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. കാരണം അതിനുശേഷമുള്ള പത്രസമ്മേളനങ്ങളും വിശദീകരണങ്ങളിലും അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് ഹക്കീം ഫൈസി ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സി ഐ സിയുടെ ആളുകൾ പരസ്യമായി പ്രഖ്യാപിച്ചു. അത് അംഗീകരിക്കാൻ നിവൃത്തിയില്ല എന്ന്. അതാണ് ഇപ്പോഴും വിഷമം. സമസ്ത അങ്ങോട്ട് ഒഴിവാക്കിയ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ നശിപ്പിച്ചതല്ല. അപ്പൊ ഈ കുട്ടികൾ സമസ്ത ഒരു അച്ചടക്ക നടപടി സ്വീകരിച്ചപ്പോ ഈ കുട്ടികൾ നിരന്തര വാട്സപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കി. പല പേരിലും ഉമ്മത്ത് മുന്നോട്ട്, സേവ് ഉമ്മ, ഇങ്ങനെ അതേപോലെ ഫേസ്ബുക്കിലെ വ്യാജ ഐ ഡികൾ ഉണ്ടാക്കി. ഇവിടെ സമസ്തയും ലീഗും തമ്മിൽ പ്രശ്നമാണ്, സമസ്തയിൽ ലീഗ് വിരുദ്ധരുണ്ട് എന്നൊക്കെ നിരന്തര കള്ളപ്രചരണങ്ങൾ. ഇതിലെ ഒന്ന് പോലും തെളിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഞാനൊന്ന് പറയട്ടെ, ആയിരക്കണക്കിന് കേന്ദ്രങ്ങളിൽ S K S S F ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ ഇങ്ങനെ സമ്മേളനങ്ങൾ നടന്നു. ഓരോ സമ്മേളനവും മൂന്നും നാലും മണിക്കൂർ. ഏതെങ്കിലും ഒരു ആദർശ സമ്മേളനത്തിൽ മുസ്ലിം ലീഗിനെതിരായോ പാണക്കാട്ട തങ്ങൾക്കെതിരായോ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ ആ നിമിഷം ഈ ആദർശ സമ്മേളനം നിർത്തിവെക്കാൻ ഞങ്ങൾ തയ്യാറാ. ആരായി കള്ളപ്രചരണം കൊണ്ട് ആളുകളെ പറ്റിക്കുന്നത്? എവിടെയെങ്കിലും ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ പാണക്കാട്ട് തങ്ങന്മാരുടെ നേതൃത്വത്തിൽ ഈ സംഘടനയുടെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. ഞങ്ങൾ പ്രതിനിധീകരിക്കുന്ന സംഘടന എസ് വൈ എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. വിദ്യാഭ്യാസ ബോർഡിന്റെ ട്രഷറർ സ്വാദിഖ് അലി തങ്ങളാണ്. എസ് എൻ ഇ സിയുടെ സംസ്ഥാന ട്രഷറർ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. പാണക്കാട്ട് തങ്ങന്മാരുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഈ നേതാക്കളെ അനുസരിച്ചുകൊണ്ട് മാത്രമേ എസ് വൈ എസും എസ് കെ എസും ഒക്കെ മുന്നോട്ട് പോവുകയുള്ളൂ.
ഇതിനെതിരായിട്ട് എവിടെയെങ്കിലും ഒന്നുണ്ടെങ്കിൽ പറയണം. നിങ്ങൾ ചാപ്പ കുത്തുന്ന കുറെ ആളുകളുണ്ടല്ലോ, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂർ ഉൾപ്പെടെയുള്ള, മുസ്തഫ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഞങ്ങളെ പോലത്തെ അവരുടെ താഴെയുള്ള ചില പ്രഭാഷകർ, ഞങ്ങളുടെയൊക്കെ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ, ഏതെങ്കിലും ഒരു വാക്കിൽ, ഏതെങ്കിലും ഒരു എഴുത്തിൽ, ഇനി ഫേസ്ബുക്കിലോ അതല്ലെങ്കിൽ വാട്സപ്പിലോ ഏതെങ്കിലും ഒരു വാക്കിൽ ഞങ്ങൾ പാണക്കാട്ട് തങ്ങന്മാർക്കെതിരായിട്ടോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെതിരായിട്ടോ ഞങ്ങൾ പറഞ്ഞതോ എഴുതിയതോ തെളിയിക്കാൻ ഈ സമയത്ത് വീറോടെ വാശിയോടെയല്ല, വിനയത്തോടെ വെല്ലുവിളിക്കുകയാണ്. ഈ കുപ്രചരണം നടത്തുന്ന, ഈ വാട്സപ്പ് കൂട്ടായ്മകൾ നടത്തി ഈ ഭിന്നതയുണ്ടാക്കാൻ ശ്രമം നടത്തുന്ന ആളുകളോട് ഞങ്ങൾക്കൊന്നറിയാം, ഈ ആദർശ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് പലയിടത്തും ഞങ്ങളൊക്കെ പോകുമ്പോ ആശങ്കകളുണ്ട്, സംശയങ്ങളുണ്ട്. പക്ഷേ ആദർശ സമ്മേളനം കഴിഞ്ഞാൽ നാട്ടുകാർ പറയും, മഹല്ല് ഭാരവാഹികൾ പറയും, ഉമറാക്കൾ പറയും, ഇനിയും ആദർശ സമ്മേളനം നമ്മുടെ നാട്ടിൽ നടത്തണമെന്നത് ഇതിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുമ്പോ. അതുകൊണ്ട് സമസ്ത വിലക്ക് പ്രഖ്യാപിച്ച ആളുകൾ, സമസ്തക്കാരായ ആളുകളെ നമുക്കിടയിൽ ചേരിതിരിവും ഛിന്ന ഭിന്നതയും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ ദുശക്തികളെ തിരിച്ചറിയണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്കൊറ്റക്കെട്ടായി നമ്മുടെ മഹല്ലുകൾ, നമ്മുടെ മദ്രസകൾ, നമ്മുടെ സംഘടനകൾ, സമസ്തയുടെ കീഴ്ഘടകങ്ങൾ, സമസ്തയുടെ അഭ്യുദയകാംക്ഷികൾ, ഈ നേതാക്കളുടെ നേതൃത്വത്തിൽ നമ്മളൊക്കെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും ഇൻഷാ അല്ലാഹ്. സമസ്തയുടെ നൂറാം വാർഷികം ഈ ഫെബ്രുവരിയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികൾ പ്രഖ്യാപിച്ചാൽ ഒറ്റക്കെട്ടായി നമ്മളൊക്കെ മുന്നോട്ട് പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.